കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് ജനകീയ മത്സ്യകൃഷി പദ്ധതി പ്രകാരം കൃഷി ചെയ്ത മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് വാളകത്ത് നടന്നു. വാളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എ എബ്രഹാം വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് ജനകീയ മത്സ്യകൃഷി പദ്ധതി പ്രകാരം 2024-25 കാലയളവിൽ നടപ്പിലാക്കിയിട്ടുള്ള ബയോഫ്ലോക് മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവം നടന്നു. വാളകം ഗ്രാമപഞ്ചായത്ത് കുടിലിൽ കെ എം ജോർജിന്റെ ബയോഫ്ലോക് മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവം വാളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മുടെ വൈസ് പ്രസിഡന്റ് രണ്ടു
വൈസ് പ്രസിഡന്റ് മോൾസി എൽദോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 40 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ബയോഫ്ലോക് മത്സ്യകൃഷി രീതിയിലൂടെ തിലാപ്പിയ, വരാൽ തുടങ്ങിയ 7000 മത്സ്യത്തെയാണ് നിക്ഷേപിച്ചത്. നല്ല രീതിയിൽ വളർച്ചയെത്തിയ മത്സ്യത്തെ ആവശ്യാനുസരണം വിളവെടുപ്പ് നടത്തി വിൽക്കുകയാണ് പതിവ്. മത്സ്യത്തിന്റെ ഗുണവും രുചിയും തിരിച്ചറിഞ്ഞ ആളുകൾ കുടിലിൽ ഫിഷ് ഫാമിലെത്തി മത്സ്യം വാങ്ങുന്നു. മായം ചേർക്കാത്ത ഗുണമേന്മയുള്ള മത്സ്യം വാങ്ങാൻ ആവശ്യക്കാർ ഏറെയാണ്. ആലുവ fisheries officer Sumayya A S, project coordinator Shibi T baby, aquaculture പ്രൊമോട്ടർമാരായ ഷിബി ഐസക്, ബിന്ദു പോൾ, ആനി സോണിയ, ഷാജി വർഗീസ്, ജോമോൻ കുര്യൻ, ജിഷ എം ടി തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.